റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രാത്രി കിടക്കുന്നതിന് മുമ്പൊന്ന് ചിന്തിക്കണം. ഇന്ന് രാവിലെ എഴുന്നേറ്റു, പടച്ചവനെ എന്തേ ചെയ്തത്? പല്ല് തേച്ചു, സുബഹി നിസ്കരിച്ചു, ഖുർആൻ ഓതി, കുറച്ച് ദിക്റുകൾ പറഞ്ഞു, കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നു, കച്ചവടത്തിന് പോയി. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കണം. എന്തു പാപം ചെയ്തു എഴുതി വെക്കണം. ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ രാത്രി റൂമിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യും. പടച്ചവൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, ഇന്ന പാപം ചെയ്തു ഇല്ല, ചാട്ടവാറെടുത്തിട്ട് തല്ലും ശരീരം മുഴുവനും. സ്വന്തം ചാട്ടവാറെടുത്തിട്ട് ശരീരം തല്ലി ചതയ്ക്ക. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കുളിപ്പിച്ചവർ പറയുന്നുണ്ട്, അടയാളുണ്ടായിരുന്നെന്ന്. ശരീരത്തെ ചാട്ടവാറ് കൊണ്ട് തല്ലിയിട്ട് ശരീരത്തിനോട് ചോദിക്ക, നീ പറഞ്ഞാ അനുസരിക്കൂലല്ലേ, നീ നിസ്കരിക്കാതെ കിടന്ന് ഉറങ്ങൂല്ലേ, നീ അള്ളാനെ ധിക്കരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് തല്ലുക. അങ്ങനെ സ്വന്തമായിട്ട് വിചാരണ. നമ്മൾ തല്ലുവൊന്നും വേണ്ട, ചെയ്തതൊന്ന് ഓർത്താലെങ്കിലും മതിയായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.